Hello guys, welcome to a new video. So ഇന്നത്തെ നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത് മലയാറ്റൂർ മല കയറാനാണ്. സോ ഞാനും എൻ്റെ ഹാപ്പി റെഡിയാണ്. So come on, let's go. So first time നമ്മുടെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇനി അപ്ലോഡ്സൊക്കെ വരുമ്പോൾ കാണാമല്ലോ. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ മാത്രമല്ല, നമ്മുടെ കൂടെ കുറച്ച് മെമ്പേഴ്സും ഉണ്ട്. സോ ഇതെൻ്റെ ചേട്ടനാണ്, ഇതുകൂടെ എൻ്റെ അമ്മ, ആ, മണി ആൻറ്റി, അമ്പാടി ചേട്ടൻ, പിന്നെ എൻ്റെ വല്യമ്മച്ചി. അപ്പോൾ അത്ര മെമ്പേഴ്സായിട്ട് ഒരു ഫുൾ സെറ്റായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. സോ ബേസിക്കലി ഞാൻ ആദ്യമായിട്ടാണ് മലയാറ്റൂർ മല കയറുന്നത്. സോ എന്താ പറയുക, ആദ്യ പടി കയറിയപ്പോൾ തന്നെ കരണ്ട് പോയി. സോ മൊബൈലിലെ ഫ്ലാഷൊക്കെ അടിച്ചാണ് പിന്നീട് കയറിയത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കയറുന്നതുകൊണ്ട് ഞാൻ ചേട്ടനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു സിമ്പിളാണ്, പെട്ടെന്ന് കയറാൻ പറ്റും, ഒരു പാടുമില്ല എന്നാ പറയുന്നത്. പക്ഷേ ഞാൻ വിചാരിച്ച പോലെയല്ല, ആദ്യത്തെ രണ്ട് പടി കയറിയപ്പോഴത്തേനും എൻ്റെ കാറ്റ് തീർന്നു. ഞാൻ പിന്നെ അവിടെ നിപ്പായി. ബട്ട് എൻ്റെ കൂടെ വന്ന മെമ്പേഴ്സൊക്കെ അതിന് മുന്നേ ഡൗണായി, അവരവിടെ ഇരിപ്പായി. ചേട്ടനൊന്നും അനങ്ങുന്നേ ഇല്ല, അമ്മ അവിടെ ഇരിപ്പായി. പിന്നെ എൻ്റെ ആൻറ്റി ആണെങ്കിൽ ഫുൾ ഓൺ ഫുൾ പവറിൽ ഒരു വടിയും കുത്തി പിടിച്ച് പിന്നെ കയറാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ എനിക്കൊരു കോൺഫിഡൻസായി, പിന്നെ ഞാനും കയറാൻ തുടങ്ങി. എൻ്റെ ചേട്ടനാണെങ്കിൽ ആരെയും മൈൻഡ് ചെയ്യാണ്ട് നേരെ ഒറ്റ സ്ട്രെച്ചിൽ കയറിപ്പോയി. സോ പിന്നെ ഞാൻ ഇവരെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് കയറാനൊരു ഉന്മേഷമൊക്കെ തോന്നി. പിന്നെ രാത്രി ആയതുകൊണ്ട് അധികം കുഴപ്പമുണ്ടായില്ല. എന്ന് വെച്ചാൽ തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കയറാൻ പറ്റിയായിരുന്നു. സോ നമ്മളിതിൻ്റെ ടോപ്പിലെത്തി. സോ ഇതാണ് നമുക്ക് മാർത്തോമ മണ്ഡപം എന്ന് പറയുന്നത്. സോ എല്ലാവരും മുത്തപ്പനെ കണ്ട് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ ആനകുത്തിയ പള്ളി എന്ന് അറിയപ്പെടുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി തൊള്ളായി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ സ്ഥാപിക്കപ്പെട്ട ഒരു പുരാതന പള്ളിയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ കാട്ടാനകളുടെ ശല്യം കാരണം കൊമ്പ് കൊണ്ട് ഇവിടുത്തെ പുറകുവശത്തെ മതിലിങ്ങനെ നശിക്കപ്പെടുകയും പിന്നീട് ഇതുപോലെ ചില്ലുകൂടിൽ ഫ്രെയിം ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രാത്രി വരുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. പള്ളി കാണാൻ മീൻസ് ഈ ഒരു ട്രാവലിംഗ് ആണെങ്കിലും പള്ളി കാണാനും ഒക്കെ നൈറ്റാണ് കുറച്ചും കൂടി അടിപൊളിയായിട്ട് വരുന്നത്. സോ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ നമ്മുടെ നെക്സ്റ്റ് വീഡിയോ വന്നവരെ it's bye from TAKAMAKA.